സാറ് ഈ നൈറ്റ് ഫുള്ള് സാറ് പഠിപ്പിക്കുക. സാറിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ക്ലാസ് ഉണ്ട്. സാർ എയർപോർട്ടിൽ അത്രയും നടന്ന് പഠിപ്പിക്കുക, അത് ബൈ ഹാർട്ട് ആവുമായിരുന്നു. അപ്പോൾ എക്സാമിന് കയറിയിരിക്കുമ്പോഴും സാർ ഇങ്ങനെ പറയുന്ന ഇങ്ങനെ തോട്ടിലൂടെ ഇങ്ങനെ പോവുമായിരുന്നു. ആ ഫാലസീസ് ഡിസ്കസ് ചെയ്തതാണെങ്കിലും ഹയർ എഡ്യൂക്കേഷൻ പറഞ്ഞതാണെങ്കിലും അത് വീട്ടിലുള്ള സാറ് പറയില്ലായിരുന്നു, വീട്ടിലിങ്ങനെ ഓരോ എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ നോക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വീട്ടിലിങ്ങനെ എന്തെങ്കിലും നടക്കുമ്പോഴും ആ, ഇത് ആ ഫാലസിയാണ്, ഇത് സ്ലിപ്പറി സ്ലോപ്പ് ഫാലസിയാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു.
നമ്മളെ കൂടെ ഉള്ളത് ഫാത്തിമ ജിസിനാണ്. സോഷ്യോളജിയിൽ നെറ്റ് നേടിയിട്ടുള്ള ഐഫറേറ്റ് ആണ്. ട്രിവാൻഡ്രം തിരുവനന്തപുരത്താണ് വീട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സോഷ്യോളജി റിലേറ്റഡ് ആയിട്ട് തന്നെ ചോദിക്കാം. Jizin, first of all congratulations, okay, for qualifying NET.
Thank you sir.
എങ്ങനെയായിരുന്നു ജിസിൻ്റെ ഒരു സോഷ്യോളജി പ്രിപ്പറേഷൻ സ്ട്രാറ്റജി?
ആ, ഞാനൊരു B com graduate ആയിരുന്നു. തീരെ ഒരു ഐഡിയ ഇല്ലാത്തൊരു ഫീൽഡായിരുന്നു സോഷ്യോളജി. അങ്ങനെയാണ് സി എം എസ് കോളേജിലെ സോഷ്യോളജി എടുക്കുന്നത്. അപ്പം എൻ്റെ സാറിൻ്റെ ഒരു കോൺസ്റ്റൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരുന്നു. എനിക്ക് എന്തായാലും നെറ്റ് കിട്ടും, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് പറഞ്ഞിരുന്നു. പക്ഷെ കോളേജിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ എടുത്തിരുന്നു, അറ്റംപ്റ്റ്സ് എടുത്തിരുന്നു. പക്ഷെ ഒരു പോയിന്റ് ത്രീ പെർസെൻറ്റ് വൺ മാർക്കിനൊക്കെ എനിക്ക് എപ്പോഴും മിസ്സാവുമായിരുന്നു. അങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ എയ്ഫറിനെ ഞാൻ അറിയുന്നത്. അങ്ങനെ എയ്ഫറിൽ ജോയിൻ ചെയ്തു. ഉം, അപ്പം Starting Paper one മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സാറിൻ്റെ ക്ലാസ്സസ് ഭയങ്കര ഇൻസ്പിറേഷണലായിരുന്നു. കുറേ നോളജ് കിട്ടുക എന്നുള്ളതിനപ്പുറം എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ഷെഡ്യൂൾ ചെയ്യേണ്ടത് എന്നൊക്കെ ഒരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പേപ്പർ വണ്ണ് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. ഇത്രയും നാളും സോഷ്യോളജി മാത്രമായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്രാവശ്യം എനിക്ക് ഫസ്റ്റ് ടൈം എനിക്ക് നെറ്റ് ക്രാക്കായി. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല. അത്രയും നാൾ എൻ്റെ സ്കോർ എന്ന് പറയുന്നത് സെവൻറ്റീൻ അല്ലെങ്കിൽ സിക്സ്റ്റീൻ സെവൻറ്റീൻ ആ റേഞ്ചിൽ നിന്ന് ട്വൻറ്റി നയൻ ആയിരുന്നു എൻ്റെ സ്കോർ അപ്രാവശ്യം നെറ്റ്. അത് സാറിൻ്റെ ക്ലാസ് കേട്ടോണ്ട് മാത്രമാണ്. അങ്ങനെ ഒ- അങ്ങനെ ആ- ആ ജേണി ഫസ്റ്റ് നെറ്റ് കിട്ടി. പിന്നെ സെക്കൻഡ് ടൈം ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്തിരുന്നു. ട്രൈ ചെയ്തപ്പം രണ്ടിനും ഈക്വലായിട്ട് ഞാൻ വാല്യൂ കൊടുത്ത് തന്നെ പഠിച്ചിരുന്നു. ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ അവേഴ്സ് തന്നെ പറയാം. കുട്ടീനെ മമ്മ അടുത്ത് ഏൽപ്പിക്കുക, ഞാൻ അങ്ങനെ ത്രൂ ഔട്ട് ഇരുന്നു. നോട്ട്സ് ആദ്യം നോട്ട്സ് പ്രിപ്പയർ ചെയ്യലായിരുന്നു. സാറിൻ്റെ ക്ലാസ് കേൾക്കുക, നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, എന്നിട്ട് അതവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യണ്ടായിരുന്നു. സാർ എപ്പോഴും പറയലുണ്ട് പി വൈ ക്യു ചെയ്യണം, പി വൈ ക്യു ചെയ്യണം എന്ന്. അപ്പം അങ്ങനെ അത് എൻ്റെ മൈൻഡിൽ അങ്ങനെ ഉണ്ടായിരുന്നു. കുറച്ച് നമ്മൾ ലെസൺസിലോട്ട് ഫോക്കസ്ഡ് ആണല്ലോ, വേഗം ക്വസ്റ്റ്യൻസ് ചെയ്യുക, ഡെയിലി ടെസ്റ്റ് ചെയ്യുക, അങ്ങനെ അത് കണ്ട് എൻ്റെ റുട്ടീനായിട്ട് അത് മാറിയിരുന്നു. അങ്ങനെ അപ്രാവശ്യം എനിക്ക് ടു പെർസെൻ്റ് ആണ് ജെ ആർ എഫ് മിസ്സാവുന്നത്. അപ്പോൾ ഭയങ്കര ജെ ആർ എഫ് കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടത്തിനേക്കാളും മുകളിൽ എന്നെക്കൊണ്ട് പറ്റും, I can എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായി ഭയങ്കരമായിട്ട്.
ഒരു കോൺഫിഡൻസ്
പിന്നെ സോഷ്യോളജിയുടെ പ്രിപ്പറേഷനെ കുറിച്ച് ചോദിക്കാനാണെങ്കിൽ ആദ്യത്തെ യൂണിറ്റ് വൺ ടു ത്രീ ഇത് മൂന്നെണ്ണമാണ് റാഷിദ് സർ എപ്പോഴും പറയും, ഈ ത്രീ യൂണിറ്റ്സ് ആണ് നിങ്ങൾ ഏറ്റവും ഫോക്കസ്ഡ് ആവേണ്ടത്, ഈ ത്രീ ആണ് ഏറ്റവും നമുക്ക് സ്കോറിംഗ് ആയിട്ടുള്ളത്. പിന്നെ റാഷിദ് സർ എല്ലാ ദിവസവും ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുക, നിങ്ങൾ തളരരുത്, ഒരു കൺസിസ്റ്റൻസി നമുക്ക് അത്യാവശ്യമാണ്, മൈൻഡ് ഫ്രീ ആയിരിക്കുക, നിങ്ങൾക്ക് പറ്റുന്നത്ര ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ യൂണിറ്റ് ബാക്കി യൂണിറ്റ്സ് കവർ ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ മൂന്ന് യൂണിറ്റ്സ് ഞാൻ മാക്സിമം കവർ ചെയ്യാൻ നോക്കിയിരുന്നു. അതിനായിട്ട് ടൈം കണ്ടെത്തി ചെയ്യാൻ നോക്കിയിരുന്നു. പിന്നെ ഡെയിലി ബേസിസിൽ പേപ്പർ വൺ പേപ്പർ ടു ഞാൻ നോക്കിയിരുന്നു. ഒരു ദിവസം പേപ്പർ ടുവിന് കൂടുതൽ ഫോക്കസ് ആയി തോന്നുകയാണെങ്കിൽ കമ്മിങ് ഡേയ്സിൽ ഞാൻ പേപ്പർ വണ്ണിന് കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് പോയിരുന്നു.
ഓക്കെ, അങ്ങനെയായിരുന്നു. Okay, got it. ഇതിൽ ഈ പ്രിപ്പറേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ് എസ്പെഷ്യലി മൾട്ടിപ്പിൾ ടൈം ഒക്കെ നമ്മൾ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതാണ് എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നം.
പ്രശ്നം
എങ്ങനെയാണ് Jizin അതിൽ വർക്ക് ചെയ്തത്?
സ്റ്റാർട്ടിങ് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്താ എന്നെ കൊണ്ടിത് പറ്റുമോ എന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു. പിന്നെ ഞാൻ ഇനിഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആദ്യം ഞാനിങ്ങനെ എടുത്ത പേപ്പർ ഇങ്ങനെ നോക്കുമ്പം ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തീരെ സ്കോർ ആവണുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എന്തേ എന്നെ കൊണ്ട് സ്കോർ ചെയ്യാൻ പറ്റാത്തത് അങ്ങനെയൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ ഓർത്തു സാർ ഇങ്ങനെ മൂന്ന് ഏരിയാസ് പറഞ്ഞിട്ടുണ്ട്, Logical Reasoning, mathematical data. അപ്പോൾ ലോജിക്കൽ എടുത്തിട്ട് ഞാൻ അതിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാൻ തുടങ്ങി. പിന്നെ സാർ പറഞ്ഞു നമുക്ക് ഒത്തിരി സ്ട്രഗിൾ ചെയ്താലും കുറച്ച് മാർക്ക് പോകുന്ന ഒരു ഏരിയ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിൽ നിന്നൊരു ഹയർ എഡ്യൂക്കേഷൻ ആയിരുന്നു ഞാൻ എടുത്തിരുന്നത്. എന്നിട്ട് ഇത് രണ്ടും വെച്ചിട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പം അപ്രാവശ്യം റിസൾട്ട് വന്നപ്പം എനിക്ക് ഹയർ എഡ്യൂക്കേഷന് ഫൈവ് ഓൺ ഫൈവ് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ ഗസ് ചെയ്തത്, പക്ഷെ അത് കറക്റ്റ് ആയിരുന്നു. അതുപോലെ മറ്റതും ഓക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനെയായിരുന്നു എൻ്റെ ജേർണി പോയിക്കൊണ്ടിരുന്നത്. ആദ്യം ഒരു ടു ടു ത്രീ അവേഴ്സ് ആയിരുന്നു. അപ്പോൾ സാർ ഇങ്ങനെ എപ്പോഴും daily report, weekly report upload ചെയ്യാൻ പറയായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യണ്ടേ, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ സാറിന് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അവേഴ്സ് ഇങ്ങനെ കൂട്ടി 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 കൊണ്ടുവരായിരുന്നു. അപ്പോൾ സാർ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഡൗൺ ആവണേ സാർ ചോദിക്കും, എന്തേ പറ്റിയേ, ഈ ഈ വീക്ക് ത്രീ അവേഴ്സ് എടുത്തുള്ളല്ലോ, നെക്സ്റ്റ് നമുക്കത് കൂട്ടണ്ടേ. അപ്പൊ അങ്ങനെ സാറിനെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി കോൺഷ്യസ്ലി ഡെലിബറേറ്റ്ലി ഞാനത് ത്രീ അവേഴ്സ് നിന്ന് ഫൈവ് അവേഴ്സ് ആയി, ഫൈവ് നിന്ന് അത് എയ്റ്റ് ആയി. അപ്പൊ സാറിന്റെ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. സാറിങ്ങനെ പറയാം, നിന്നെക്കൊണ്ട് എന്തായാലും പറ്റും, നീ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ഐഫറിന്റെ ഫെലോഷിപ്പ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ സാർ പറഞ്ഞു എന്തായാലും എനിക്ക് പറ്റും, നീ പ്രാവശ്യം നോക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ റാഷിദ് സാർ കൂടെ തന്നെ ഉണ്ടായിരുന്നു ത്രൂ ഔട്ട് ജേർണിയിൽ. അപ്പൊ സാറിന്റെ ഇത് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്രാവശ്യം സാറിന് ജെ ആർ എഫ് കിട്ടിയെന്നുള്ളപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം അതിന് ഏറ്റവും കാലിബറായിട്ടൊരാളെ തന്നെയാണ് aifer എനിക്ക് തന്നത്.
Okay, that's it, great. അപ്പം ഈ ഒരു പ്രിപ്പറേഷൻ ലൈഫിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഓവറോൾ?
aifer ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ സാറ് ഈ നൈറ്റ് ഫുള്ള് സാറ് പഠിപ്പിക്കുക, സാറിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ക്ലാസ് ഉണ്ട് സാർ എയർപോർട്ടിൽ അത്രയും നടന്ന് പഠിപ്പിക്കുക, അത് ബൈ ഹാർട്ട് ആവുമായിരുന്നു. അപ്പോൾ എക്സാമിന് കയറിയിരിക്കുമ്പോഴും സാർ ഇങ്ങനെ പറയുന്ന ഇങ്ങനെ തോട്ടിലൂടെ ഇങ്ങനെ പോവുമായിരുന്നു. ആ ഫാലസീസ് ഡിസ്കസ് ചെയ്തതാണെങ്കിലും ഹയർ എഡ്യൂക്കേഷൻ പറഞ്ഞതാണെങ്കിലും അത് വീട്ടിലുള്ള സാറ് പറയില്ലായിരുന്നു, വീട്ടിലിങ്ങനെ ഓരോ എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ നോക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വീട്ടിലിങ്ങനെ എന്തെങ്കിലും നടക്കുമ്പോഴും ആ ഇത് ആ ഫാലസിയാണ്, ഇത് സ്ലിപ്പറി സ്ലോപ്പ് ഫാലസിയാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും പിന്നെ അതെൻ്റെ തോട്ടിൽ അങ്ങനെ തന്നെ ഉണ്ട് ഇപ്പോഴും. പേപ്പറിൻ്റെ എന്ന് പറയുമ്പോൾ വലിയൊരു പാർട്ട് തന്നെ aifer പ്ലേ ചെയ്തിട്ടുണ്ട്. പേപ്പർ വൺ ആണെങ്കിലും പേപ്പർ ടു ആണെങ്കിലും അനീസ് സാർ ആണെങ്കിലും പിന്നെ teaching aptitude പഠിപ്പിക്കുന്ന മാം ആണെങ്കിലും പിന്നെ ഫർഹാൻ സാറിൻ്റെ ഒരു രക്ഷയില്ല, റിസർച്ചൊക്കെ ഇത്ര നൈസായിട്ട് പഠിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു. അത്ര നൈസായിട്ട് സാർ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റാഷിദ് സാറിൻ്റെ ക്ലാസ് ആദ്യം കോർഡിനേറ്ററായിട്ട് ആളുടെ ക്ലാസ് കുറച്ച് കുറവായിരുന്നു. പക്ഷെ പിന്നെ ത്രൂ ഔട്ട് സാറിൻ്റെ ക്ലാസ് യൂണിറ്റ് വണ്ണ് കവർ ചെയ്ത് ഡീറ്റെയിൽഡ് ആയിട്ട് ആൾ പറഞ്ഞു പറഞ്ഞു പോവുമായിരുന്നു. അപ്പം എനിക്ക് സോഷ്യോളജിയോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയിരുന്നു, ഇത്ര സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ.
Okay, that's it. Yeah, so once again congratulation Jizin. Okay, thank you.
Thank you. Thank you.